പരിശുദ്ധ കത്തോലിക്ക സഭയുടെ പ്രതിനിധിയായിരിക്കുന്ന വന്ദ്യനായ ലാസറസ് ശമാശൻ, അദ്ദേഹം social work, medical social worker, Koru registered social worker കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ എല്ലാം നല്ല സുഹൃത്താണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ വാട്ടർഫോർഡ് കാഷൽ ബിഷപ്പ് ന്റെ പ്രത്യേക ദൂത് ഒക്കെയും ശമാശൻ നമ്മളെ അറിയിക്കും.
ഞാൻ കത്തോലിക്ക സഭയിലെ പട്ടക്കാരനാണ്. അതുകൊണ്ട് തന്നെ വേറൊരു സഹോദര സഭയുടെ ലിറ്റർജിയിൽ പങ്കെടുക്കണമെങ്കിൽ എൻ്റെ ബിഷപ്പിന്റെ അനുവാദം വേണം. അപ്പൊ ഞാൻ രാവിലെ ബിഷപ്പിനെ വിളിച്ചു, സംസാരിച്ചു.
ഇത് കണ്ടല്ലോ, malankara orthodox സഭയിൽ ഇത് അനുവദനീയമാണോ? കാനോൻ നിയമം അനുസരിച്ച് ഇങ്ങനെ ചെയ്യാമോ? ഈ അടുത്ത സമയത്ത് ഇറങ്ങിയ പരിശുദ്ധ കാതോലിക്ക ബാവയുടെ കൽപ്പനയും സിനഡ് തീരുമാനവും ഈ വൈദികൻ ലംഘിച്ചോ? malankara വിശ്വാസികളിൽ നിന്നുയരുന്ന ചോദ്യങ്ങളാണ്. ഈ വിശുദ്ധ കുർബാന നടക്കുന്നത് അയർലാൻഡിലെ ഒരു malankara orthodox കോൺഗ്രിഗേഷനിലാണ്. അതായത് ക്ലോൺമൽ അയർലാൻഡിലെ സെന്റ് കുര്യാക്കോസ് കോൺഗ്രിഗേഷനിൽ നടന്ന കുർബാനയിലാണ് ഈ നിയമലംഘനം നടന്നത്. UK Europe and Africa ഭദ്രാസനത്തിലെ വൈദികൻ മാത്യു കെ മാത്യു ആണ് കാതോലിക്ക ബാവയുടെ സിനഡിന്റെയും കൽപ്പന ലംഘിച്ചത്. അയർലാൻഡിലെ കോൺഗ്രിഗേഷനിൽ നടന്ന വിശുദ്ധ കുർബാനയിൽ കത്തോലിക്ക സഭയിലെ ഡീക്കൻ ലാസറോസ് എന്ന പുരോഹിതൻ ആദ്യാവസാനം പങ്കെടുത്തു. വീഡിയോയിൽ കണ്ട പച്ച നിറമുള്ള കുപ്പായം ധരിച്ചിരിക്കുന്നത് ഇയാളാണ്. എന്നാൽ വിശുദ്ധ കുർബാന അർപ്പിച്ച ഫാദർ മാത്യു കെ മാത്യു ഈ കത്തോലിക്ക വൈദികനും വിശുദ്ധ കുർബാന കൊടുത്തുവെന്ന് മാത്രമല്ല, ശുശ്രൂഷയിൽ ആദ്യാവസാനം പങ്കെടുപ്പിക്കുകയും ചെയ്തു. malankara orthodox സുറിയാനി സഭയുടെ ആരാധന കുർബാന പാരമ്പര്യത്തിന് വിപരീതമായി കൗദാശിക ബന്ധമില്ലാത്ത കത്തോലിക്ക വൈദികന് കുർബാന നൽകിയത് സഭാ നിയമങ്ങളുടെ ലംഘനമാണ്, ഒരു സംശയവുമില്ല. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മുംബൈ ഭദ്രാസന മെത്രാപ്പൊലീത്തായെയും ഏതാനും മാസങ്ങൾക്ക് മുൻപ് വരിഞ്ഞവിള അച്ഛനെയും പത്തനംതിട്ടയിലെ മറ്റൊരു വൈദികനെയും മറ്റു ചില വൈദികരെയും സമാന സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് malankara സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. വരിഞ്ഞവിളയെ ഇപ്പോഴും ഇതിന്റെ പേരിൽ മാറ്റി നിർത്തിയിരിക്കുക. വിശുദ്ധ കുർബാനയുടെ പരിപാവനത കളങ്കപ്പെടുത്തിയ ഈ വൈദികന്റെ പേരിൽ സഭ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നത് ഒരു വൈരുദ്ധ്യമാണ്. ഈ വൈദികൻ സെമിനാരി വിദ്യാഭ്യാസം ശരിയായി പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്നും സംശയിക്കണം. ഇത്തരം കാനോനിക ലംഘനങ്ങൾ നടത്തുന്ന വൈദികർക്കെതിരെ നടപടിയെടുക്കാൻ സഭാ നേതൃത്വത്തിന് കഴിവില്ലേ? ഇതൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥയാണോ malankara സഭയിൽ? ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് എത്രയും വേഗം സഭാ ശുശ്രൂഷകളിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതാണ്. അതോ വിദേശത്തുള്ളവർക്ക് എന്തും ആകാമെന്നാണോ?